വാച്ച് ലിസ്റ്റിന്റെ 45-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരിയ നഷ്ടത്തോടെയാണ് ആഴ്ചക്കാലയളവിൽ NSEയുടെ നിഫ്റ്റിയും BSEയുടെ സെൻസെക്സും വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 81,000 റേഞ്ചിലും നിഫ്റ്റി 25,000 റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഒന്നാം പാദഫലം ആവേശം നൽകാത്തതും ഇന്ത്യ US കരാറിലെ ഔദ്യോഗിക തീരുമാനം വരാത്തതുമൊക്കെയാണ് വിപണിയെ ബാധിച്ചത്. അടുത്തയാഴ്ച കൂടുതൽ കമ്പനികളുടെ പാദഫലം വരികയാണ്. വിപണി പോസിറ്റീവാകുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകരും. അടുത്തയാഴ്ച ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളുടെ ഫണ്ടമെന്റൽ ടെക്നിക്കൽ സൈഡുകളാണ് ഇന്ന് വാച്ച് ലിസ്റ്റ് ചർച്ച ചെയ്യുന്നത്. Himadri Speciality Chemical Limited, PN Gadgil Jewellers എന്നിവയാണ് അവ. ആദ്യം ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽ ലിമിറ്റഡിനെ കുറിച്ച് നോക്കാം. പിന്റു പ്രകാശ്, ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽ ലിമിറ്റഡ് എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത? ഇതിന്റെ ഫണ്ടമെന്റൽ സൈഡ് പറയാം.
ഈ ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ് എന്ന് പറയുന്നത് കാർബൺ ബേസ്ഡ് ആയിട്ട് പ്രോഡക്ട്സിൻ്റെയും അതിൻ്റെ കാർബൺ ബേസ്ഡ് കെമിക്കൽസിൻ്റെ ഒരു ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടും ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ ഉള്ള ഒരു കമ്പനിയാണ്. ഒരു മാർക്കറ്റ് ക്യാപ്പ് വെച്ച് നോക്കുമ്പോൾ ഒരു സ്മോൾ ക്യാപ് വിഭാഗത്തിലാണ് എത്തുന്നത്. നോക്കുകയാണെങ്കിൽ ഇപ്പം കാർബൺ മെറ്റീരിയലും കെമിക്കൽസിലൊക്കെ അവർക്ക് ചിലതായ അവരുടേതായ കുറച്ച് ഒരു സ്ട്രോങ് ഇത് പറയാനുണ്ട്, പ്രകടനം പറയാനുണ്ട്. ഇപ്പം കോൾട്ടാർ പിച്ചിന് മാനുഫാക്ചറിൻ്റെ നമ്പർ 1 കമ്പനിയാണ്. അഡ്വാൻസ്ഡ് കാർബൺ മെറ്റീരിയൽസിൽ അവർ വൺ ആൻഡ് ഓൺലി കമ്പനി എന്നാണ് കമ്പനിയുടെ നമുക്ക് വെബ്സൈറ്റ് കാണുമ്പോഴൊക്കെ മനസ്സിലാക്കുന്നത്. വൺ ആൻഡ് ഓൺലി കമ്പനി എന്ന് പറയുമ്പോൾ അവിടെ ഒരു USP ഉണ്ട്. ആ കമ്പനിക്ക് ഒരു യൂണിക് സെല്ലിംഗ് പ്രൊപ്പോസിഷൻ ഉണ്ടെന്ന് പറയുന്നത് ബാക്കിയുള്ള ഈ കെമിക്കൽ സെക്ടറിലെ ഒരു ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു സെക്ടറാണ്. അവിടെ ചില USP ഉണ്ടെന്ന് പറയുന്നത് അവർക്ക് പ്രവർത്തന മികവിന് ബിസിനസ്സൊക്കെ ഏൺ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഘടകമായിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം നിലവിൽ 514 510 റേഞ്ചിലാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഓൾ ടൈം ഹൈ നോക്കുമ്പോൾ 686ആണുള്ളത്. അത് ഓൾ ടൈം ഹൈ ആണ്. 52 വീക്ക് ഹൈ ആണ് റീസെൻ്റ്ലി. അപ്പോൾ അവിടുന്ന് കുറച്ച് കറക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു 52 വീക്ക് ലോ നോക്കുമ്പോൾ 365ആണ്. ഇപ്പം കഴിഞ്ഞ 5 ഡേയിലൊരു പ്രകടനം നോക്കുമ്പോൾ 3% ഒരു അപ്പ് കാണിക്കുന്നുണ്ട്. 1 മന്ത് ഒരു 14% അപ്പ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ 6 മന്ത്സ് നോക്കുവാണെങ്കിൽ ഒരു 5% പുറത്തൊരു കറക്ഷൻ നേരിട്ടായിട്ടാണ് കാണുന്നത്. ഇനി നമുക്കിനി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിയൊരു ഫിനാൻഷ്യൽ വാല്യുവേഷൻ മെട്രിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപ്പ് 25,000 റേഞ്ചിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മിഡ് ക്യാപ്പ്, ക്ഷമിക്കണം, സ്മോൾ ക്യാപ്പ് ഒരു ഭാഗത്തിലാണ് പെടുന്നത്. സെബിയുടെയൊക്കെ ഒരു നിർവചനം വെച്ചാണെങ്കിൽ സ്മോൾ ക്യാപ്പാണ്. കറണ്ട് പ്രൈസ് 514ആണ്. അപ്പം നോക്കുമ്പോൾ 52 വീക്ക് ഹൈന്ന് 25% ഒരു കറക്ഷൻ വന്നിട്ടുണ്ട്. ഒരു ഇപ്പോൾ നോക്കുമ്പോൾ നിയർ സ്ട്രോങ് സപ്പോർട്ടിൻ്റെ സൈഡിലാണ് നിൽക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നമുക്ക് എളുപ്പത്തിൽ വാല്യുവേഷൻ മനസ്സിലാക്കാൻ ഒരു വളരെ വളരെ പോപ്പുലറായിട്ട് ഉപയോഗിക്കുന്ന ടൂളുകളിലൊന്നാണ് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ. നോക്കുമ്പോൾ 41.5 മൾട്ടിപ്പിൾസിനാണുള്ളത്. അപ്പം നമുക്കങ്ങനെ മാത്രം നോക്കിയാൽ പോരാ. അപ്പം അത് നമ്മൾ ഇൻഡസ്ട്രി ആവറേജായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്ലൈറ്റ്ലി അബോവ് ആണ് ഇൻഡസ്ട്രി ആവറേജിൻ്റെ. ഈ ഇൻഡസ്ട്രി ആവറേജ് 39.2 മൾട്ടിപ്പിൾസിലാണ് ഉള്ളത്. പക്ഷേ ഇത് 41.5 ഉണ്ട്.
ഇനി price to earning growth ratio, PEG ratio, ഈ പി റേഷ്യോയുടെ നമ്മൾ മാത്രം നോക്കുമ്പോൾ അതിൻ്റെ ചില അഭാവങ്ങൾ പരിഹരിക്കാനായിട്ട് നോക്കും. PEG ratio നോക്കുമ്പോൾ 1.89 ഉള്ളത്. ആബ്സല്യൂട്ട് ടൈമിൽ നോക്കിയാൽ അത്ര ഫെയർ അല്ല. പക്ഷേ ഇവർ ഗ്രോത്ത് റേറ്റുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫെയർലി എന്ന് വേണേൽ പറയാം. പിന്നെ EV to EBITDA ഉണ്ട്. അതൊരു ഫിനാൻഷ്യൽ വാല്യുവേഷൻ, ഒരു ഓപ്പറേഷണൽ പ്രോഫിറ്റബിലിറ്റി ആയിട്ടൊക്കെ കമ്പയർ ചെയ്ത് നമ്മൾ നോക്കുന്നതാണ്. അപ്പം EV to EBITDA നിൽക്കുന്നത് 25.7 ആണ്. ഒരു ഹയർ സൈഡിലാണ്. പക്ഷേ ഒരു ഹൈ ഗ്രോത്ത് കമ്പനിയെ സംബന്ധിച്ച് കെമിക്കൽ സെക്ടറിനെ വെച്ച് നോക്കുമ്പോൾ 10 ടൈംസിലൊക്കെ നിൽക്കുന്നതാണ് ഒരു ഫെയറായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഗ്രോത്ത് റേറ്റ് വെച്ച് നോക്കുമ്പോൾ, ഫ്യൂച്ചർ ഹയർ ഗ്രോത്ത് എക്സ്പെക്റ്റേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്നാലും ഇപ്പോൾ ഹയർ സൈഡിൽ തന്നെയാണ് പറയാൻ പറ്റുക. 25.7. Book value 75.4 ആണ്. അപ്പം ഒരു price to book ratio നോക്കുമ്പം ഒരു 6.8 മൾട്ടിപ്പിൾസ് വരുന്നുണ്ട്. അതൊരു റിച്ച് വാല്യുവേഷൻ കാണിക്കുന്നതാണ്. അതായത് പ്രൈസ് ടു ബുക്ക് റേഷ്യോയുടെ ടേംസിൽ നോക്കുമ്പം ഏണിംഗ് പെർ ഷെയർ ഒരു കഴിഞ്ഞ 12 മന്ത്സിന് നോക്കുകയാണെങ്കിൽ 12.4 ആണ് പെർ റുപ്പീസാണ്. ഒരു ഇമ്പ്രൂവിങ് ട്രെൻഡാണ് അത് കാണിക്കുന്നത്. പിന്നെ ROEയും ROCയും കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റീനെയും എഫിഷ്യൻസിനെയും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വാല്യുവേഷൻ മെട്രിക്സ് ആണ് അത്. ROCE 22%-ഉം ROE 16-ഉമാണ്. ROCക്ക് 20% above എന്ന് പറയുന്നത് ഒരു ഗുഡ് എന്നുള്ളൊരു നമുക്ക് വ്യാഖ്യാനം. ROE 15%-ന് മുകളിലുള്ളതും ഒരു പോസിറ്റീവായിട്ട് ഗുഡ്, ഒരു മികച്ച നിലവാരം തന്നെയാണ് കാണിക്കുന്നത്. അതായത് സ്ട്രോങ് റിട്ടേൺ മെട്രിക്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എഫിഷ്യൻറ്റ് ക്യാപിറ്റൽ അലൊക്കേഷൻ ഉണ്ടെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ, ഒരു കടബാധ്യതയുടെ ഒരു നോക്കുകയാണ്, 0.08 ആണ്. അത് വെരി ലോ ലിവറേജ് ആണ്, അല്ലെങ്കിൽ സ്ട്രോങ് ബാലൻസ് ഷീറ്റിൻ്റെ ഒരിതാണ്. വിർച്വലി ഡെറ്റ് ഫ്രീ എന്ന് വേണമെങ്കിൽ പറയാം. ഡിവിഡൻഡ് ഈൽഡ് 0.12% ആണ്. അത് റെഗുലർലി ഡിവിഡൻഡ് നൽകുന്ന സ്റ്റോക്കാണിത്. പക്ഷേ ആ ഒരു ഗ്രോത്ത് ഓറിയൻറ്റഡ് സ്ട്രാറ്റജി ആയിരിക്കുന്നുണ്ട് ഒരു ഡിവിഡൻഡ് പേ ഔട്ട് കുറച്ച് നിർത്തിയേക്കുന്നതെന്ന് കരുതുന്നു. 0.12 ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ അതൊരു നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഡിവിഡൻഡ് ഈൽഡാണ്. പക്ഷേ ഒരു ഗ്രോത്ത് ഓറിയൻറ്റഡ് സ്ട്രാറ്റജിയെ കമ്പനി ഫോളോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ റെഗുലർലി ഡിവിഡൻഡ് നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വായിക്കാം. ഇനി ക്വാർട്ടർലി റിസൾട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജൂലൈ 15-ന് ക്വാർട്ടർലി റിസൾട്ട് വന്നിരുന്നു ഈ ആഴ്ച. അപ്പോൾ നെറ്റ് പ്രോഫിറ്റിൽ ക്വാർട്ടർ വണ്ണിലെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഹിമാദ്രിയുടെ കെമിക്കൽസിൻ്റെ 183 ക്രോഡ്സ് ആണ്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ 48%-ൻ്റെ വർധനയുണ്ട്. റവന്യൂവിൽ ചെറിയൊരു ഡിപ്പ് കാണുന്നു. പക്ഷേ 1200 കോടിയുടെ ഒരു വർധനയുണ്ട്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോഴൊരു ചെറിയ ഡൗൺ ആണ് കാണിച്ചേക്കുന്നത്. പക്ഷേ എന്നാലും കഴിഞ്ഞ 3 വർഷത്തെ ഒരു CAGR, ഒരു സംയോജിത വാർഷിക വളർച്ചയിൽ കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് നോക്കുകയാണെങ്കിൽ 8% ഉണ്ട്. പ്രോഫിറ്റിൽ അത് 28% ഉണ്ട്. ഓപ്പറേറ്റിംഗ് മാർജിൻ ഇമ്പ്രൂവ് ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഫിനാൻഷ്യൽ 22 ആയിട്ട് നോക്കുമ്പോൾ ഒരു ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ നമുക്ക് അത് സീക്വൻഷ്യലായിട്ടുള്ള ഗ്രോത്ത് നമുക്ക് കാണാം. അപ്പോൾ അതൊരു കൺസിസ്റ്റൻറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് പറയാം. ആ ഒരു അതൊരു സീസണൽ ഡിമാൻഡ് ഷിഫ്റ്റ് ഉണ്ടായിട്ടുമാണ് ആ ഒരു quarter on quarter sequential growth കാണിച്ചിരിക്കുന്ന ഒരു പോസിറ്റീവായിട്ട് എടുക്കാം. ക്യാഷ് ഫ്ലോ നോക്കുകയാണെങ്കിലും ഇതിന് മുന്നത്തെ രണ്ട് സാമ്പത്തിക വർഷങ്ങൾ വെച്ച് നോക്കുമ്പോൾ ക്യാഷ് ഫ്ലോ ഇൻവെസ്റ്റ്മെൻറ്റ് ഭാഗത്ത് കുറവുണ്ട്. അതായത് ക്യാപെക്സിൽ എന്നാലും ഒരു സസ്റ്റൈൻഡ് ക്യാപെക്സ് ആണ്, but improving CFO, cash flow operations നോക്കുമ്പോൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഫിനാൻഷ്യൽ 24-ഉം 25 ആയിട്ട് കമ്പയർ ഒക്കെ ചെയ്യുമ്പം അതൊരു ബെറ്റർ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റിനെ സൂചിപ്പിക്കുന്ന ഘടകമാണ്. പിന്നെ അത് കമ്പനി ഈ ക്യാഷ് ഫ്ലോവിൻ്റെ നോക്കുമ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ടിൽ ഒരു മുന്നത്തുള്ള 2 വർഷം ശരിയായ രീതിയിൽ അവർ ക്യാപെക്സ്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ മൂലധനം, അതായത് വികസനത്തിനായിട്ടും എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ടൊക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാറ്ററി മെറ്റീരിയൽ, കാർബൺ, അതായത് battery energy storage, new energy സെഗ്മെൻറ്റിലേക്ക് ഒരു പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കമ്പനിയുടെ long time point of view നോക്കുമ്പോൾ അത് പോസിറ്റീവാണ്. ഇത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരും വർഷങ്ങൾ അതിൻ്റെ ഒരു ഈ റിട്ടേൺസ് വരുന്നുണ്ടോ എന്നുള്ളതാണ് മുഖ്യമായും നോക്കേണ്ടത്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴും പോസിറ്റീവായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് കഴിഞ്ഞ 3 വർഷത്തിനിടെ വർദ്ധിച്ചായിട്ട് കാണാം. അതൊരു പോസിറ്റീവാണ്. ഇപ്പം ജൂൺ 2022 45.4% ഉണ്ടായിരുന്ന പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് ഇപ്പം മാർച്ച് അവസാനത്തിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ 51.6-ലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ പ്രൊമോട്ടർ സ്റ്റേക്ക് വർദ്ധിക്കുന്ന എപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. അതുപോലെ നോക്കുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു അവരുടെ ഒരു ട്രെൻഡുണ്ട് അവരുടെ സ്റ്റേക്ക് റൈസ് ചെയ്യുന്നത്. അതായത് FIIs 1.6 ആയിരുന്നു, 5.4-ലേക്ക് എത്തി. 0 ആയിരുന്ന ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, മ്യൂച്വൽ ഫണ്ടൊക്കെ പോലെ ബൈ ചെയ്യുന്നവർ 4.6-ലോട്ട് എത്തി. റീറ്റെയിലേഴ്സിൻ്റെ സ്റ്റേക്കാണ് അവിടെ ഫോളോ ചെയ്തത്. അപ്പം പ്രൊമോട്ടർ സ്റ്റേക്ക്, സ്ട്രോങ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പ്രസൻസ് എന്ന് പറയുന്നത് പോസിറ്റീവാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ഓഹരിയുടെ ഒരു ഫണ്ടമെൻ്റൽ സ്ട്രെങ്ത് പറയുകയാണെങ്കിൽ ലോ ഡെറ്റ് ഉണ്ട്, ലോ ഡെറ്റാണ്, കടബാധ്യത കുറവാണ്, high return ratios, ROC, ROE ഒക്കെ ഒരു അതിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ബെറ്റർ ആയിട്ടുള്ള നിലവാരത്തിലാണുള്ളത്. പ്രോഫിറ്റ് മാർജിൻ എക്സ്പാൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതൊരു പോസിറ്റീവാണ്. പിന്നെ EV battery, graphite, അങ്ങനെ ഒരു സ്ട്രോങ് പുതിയ ഒരു ഉയർന്നു വരുന്ന സെക്ടറിലേക്കുള്ള ഓരോരോ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനെ നമുക്കൊരു ഫ്യൂച്ചറിൽ റവന്യൂവിൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് എടുക്കാം. പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആ ഒരു കമ്പനിയിൽ പങ്കാളിത്തം വർദ്ധിക്കുന്ന പോസിറ്റീവാണ്. ഒരു ക്യാഷ് ഫ്ലോ ജനറേഷൻ നോക്കുമ്പോഴും അത് 2023 സാമ്പത്തിക വർഷം വരെയാണ് അവർ ഹെവിലി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് ക്യാഷ് ഫ്ലോ കാണാം. പിന്നെ അത് റിസ്ക് എന്ന് പറയുന്നത് ചില വാല്യുവേഷൻ മെട്രിക്സ് വെച്ച് നോക്കുമ്പോൾ ആ സ്റ്റോക്ക് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഈ പിന്നെ അതുപോലെ തന്നെ ക്യാപിറ്റൽ ഇൻറ്റൻസീവായിട്ടൊരു ഫേസ് കഴിഞ്ഞ്, അതായത് ഒരുപാട് പണം നിക്ഷേപിച്ച് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങളുടെ ഇപ്പം പ്ലാന്റ് വികസിപ്പിക്കാനായിട്ടും പുതിയ അക്വിസിഷനൊക്കെ ആയിട്ടും ഒക്കെ നടന്നിട്ടുണ്ട്. ഇപ്പം ഈ റീസെൻ്റ്ലി ഒരു South Korean company, international battery company എന്നുള്ളതിനെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ലിഥിയം അയോൺ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയിലാണ്. അപ്പം അതിൻ്റെയൊക്കെ സിനർജി നമുക്ക് ലഭിക്കണം. മീൻസ് അല്ലെങ്കിൽ ഈ ഈ പുതിയതായിട്ട് പ്ലാന്റ് എക്സ്പാൻഷനൊക്കെ ചെയ്തിട്ട് കമ്മീഷനിങ് പ്രോപ്പറായിട്ട് നടന്ന് അതിൽ നിന്ന് ഓപ്പറേഷനിൽ നമുക്ക് ആ പ്രോഫിറ്റബിലിറ്റിയിലോട്ട് എത്തുകയാണെങ്കിലാണ് ഇത് ഈ ചെയ്തതിൻ്റെയൊക്കെ ഗുണം കിട്ടാൻ പോകുന്നത്. പിന്നെ ഇത് കുറേ ക്രൂഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബൈ പ്രോഡക്ട്സ് ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഗ്ലോബൽ കമ്മോഡിറ്റി സൈക്കിളൊക്കെ നോക്കുമ്പോൾ ഇൻപുട്ട് കോസ്റ്റിൻ്റെ വേരിയേഷനൊക്കെ സംഭവിക്കും. ഇപ്പം കംഫർട്ടബിൾ ലെവലിലാണ് ക്രൂഡ് ഓയിൽ പ്രൈസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മാർജിൻ കീപ്പ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഒരു ജിയോ പൊളിറ്റിക്സ് കാരണം വർദ്ധിക്കുകയാണെങ്കിൽ കമ്പനി ഫ്യൂച്ചറിൽ ബാധിക്കാവുന്ന, അത് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളായിട്ട് വെച്ചേക്കുന്നതാണ്. ഷോർട്ട് ടൈം നോക്കുമ്പോൾ ഒരു ഇപ്പോഴത്തെ ഒരു റീസെൻ്റ് ആയിട്ടുള്ള കയറിയിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇച്ചിരി കറക്ഷൻ ചെയ്യാറുണ്ട്. വാല്യുവേഷൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഇതിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു കറക്ഷന് ശേഷം എൻട്രി ചെയ്യുന്നതായിരിക്കും ഷോർട്ട് ടൈം പോയിന്റ് ഓഫ് വ്യൂ നല്ലത്. പക്ഷേ ലോങ് ടൈം പോയിന്റ് ഓഫ് വ്യൂവിൽ ആ ഒരു പേഷ്യൻസ് എടുക്കാൻ പറ്റുന്നവർ, ഒരു 2 മുതൽ മുകളിലുള്ള വർഷങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നവരെ സംബന്ധിച്ച് ഈ ഒരു EV battery സെഗ്മെൻറ്റിലോട്ടുമൊക്കെ അവർ പോയിട്ടുള്ളതുകൊണ്ടും ഒക്കെ ഒരു ഇതുണ്ട്. ഗ്ലോബൽ സപ്ലൈ ചെയിൻ ഡൈവേഴ്സിഫിക്കേഷനൊക്കെ നടക്കുമ്പോൾ കിട്ടാവുന്ന ഓപ്പർച്യൂണിറ്റീസൊക്കെ കരുതി അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് അവരുടെ പോർട്ട്ഫോളിയോ പരിഗണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാവുന്ന വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ്. പിന്നെ ഗ്രോത്ത്, EPS ഗ്രോത്തൊക്കെ നമ്മൾ ഫോളോ ചെയ്യണമെന്നുള്ളേ ഉള്ളൂ. ചുരുക്കി പറയുമ്പോൾ വാല്യുവേഷനിൽ ചില സൈഡിലൊക്കെ ഒരു എക്സ്പെൻസീവ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഗ്രോത്തിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ വേണമെങ്കിൽ ജാമ്യം എടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. കുഴപ്പമില്ലെന്ന് തന്നെയാണ് പറയാൻ പറ്റുക.
ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽ ലിമിറ്റഡിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമസ്കാരം. ഹിമാദ്രി സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു ജാനുവരി ഫസ്റ്റ് വീക്ക് മുതൽ ഒരു ഡൗൺ ട്രെൻഡിലേക്ക് സ്റ്റോക്ക് വന്നിരുന്നു. പിന്നീടൊന്ന് കൺസോളിഡേറ്റ് ചെയ്തു. പക്ഷേ റീസെൻറ്റ് ഡേയ്സിൽ ഒരു ഹയർ ഹൈ ഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഓൾറെഡി നമ്മൾ ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് കൊടുത്തിരുന്നു. പക്ഷേ ഇവിടെ ഒരു മരബൂസ് ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടുകൂടി മികച്ചൊരു വോളിയത്തിൻ്റെ പിൻബലത്തോടു കൂടി ആ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്തു. പിന്നീടൊന്ന് പുൾ ബാക്കിലേക്ക് വന്നു. ചെറിയൊരു കൺസോൾട്ടേഷനിലാണ് സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളത്. നിലവിൽ 506 രൂപയിലാണ് സപ്പോർട്ടുള്ളത്. മുകളിലെ നിലയിൽ 534 രൂപയിലാണ് റെസിസ്റ്റൻസ് ഉള്ളത്. ഇവിടെ പ്രീവിയസ് ലെവലിൽ സ്ട്രോങ് ആയിട്ട് ഒരു ഡൗൺ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്ത ഏരിയ തന്നെയാണ് റെസിസ്റ്റൻസ് ഉള്ളത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മളിവിടെ EMA നോക്കുകയാണെങ്കിൽ EMA 10-ൽ നിന്ന് സ്റ്റോക്ക് കൃത്യമായിട്ട് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. EMA 10-ന് താഴേക്ക് പോയപ്പോഴാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു മരബൂസ് ക്യാൻഡിൽ അവിടെ ഫോം ചെയ്തത്, EMA 10-ന് മുകളിലേക്ക് കയറിയത്. മറ്റ് മൂവിങ് ആവറേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഡ്രോയിങ്സ് ഒന്ന് മാറ്റാം. ഇവിടെ കൃത്യമായിട്ട് ഒരു ഗോൾഡൻ ക്രോസ് ഓവർ കാണാം. EMA 20 മുകളിലേക്ക് കയറി EMA 50, 100, 200-നൊക്കെ ബ്രേക്ക് ചെയ്തു. ആ ഒരു ലെവലിലാണ് സ്റ്റോക്ക് ഒരു ബെയറിഷ് ട്രെൻഡ് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറാൻ തുടങ്ങിയത്. നിലവിലെ എല്ലാ കീ മൂവിങ് ആവറേജസിൻ്റെ മുകളിലാണ് സ്റ്റോക്ക് ഉള്ളത്. ഇനി നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടൊന്ന് നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ഒരു ട്രെൻഡ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീക്ക്ലി കൂടെ ഒബ്സർവ് ചെയ്യുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ സമാനമായി തന്നെ ഒരു ഡൗൺ ട്രെൻഡിലേക്ക് വന്നു, പിന്നീട് ഒരു ഹയർ ഹൈ ഫോം ചെയ്ത് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വോളിയം നമ്മൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും എബോവ് ആവറേജ് വോളിയം അവിടെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസ് റീസെൻ്റായിട്ട് ഫോം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Himadri speciality chemical ലിമിറ്റഡിന്റെ ഫണ്ടമെന്റലും ടെക്നിക്കൽ സൈഡും കേട്ടു. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് പോകാം. പിന്നെ പ്രകാശ്, PN Gadgil jewellers, എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത? ഇതിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
ഇത് മഹാരാഷ്ട്രയിലെ സംസ്ഥാനത്തെ നമ്പർ 1 റീറ്റെയിൽ ജ്വല്ലറി ശൃംഖലകളിലൊന്നാണ് PN jewellery. Consumer durable സെക്ടറിലെ ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്, സ്റ്റോക്കാണെന്ന് നമുക്ക് പറയാം. ഇനി ഇതിൻ്റെ ഒരു ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം 3 സംസ്ഥാനങ്ങളിലായിട്ട് 23 സിറ്റികളിലായിട്ട് 50ഓളം ഷോറൂമുകൾ ഇപ്പോൾ അവർക്കുണ്ട്. മഹാരാഷ്ട്രയിലെ ഒരു one of the oldest jewellery ബ്രാൻഡാണ്. അപ്പം ജ്വല്ലറി എന്നൊക്കെ പറയുമ്പോൾ വിശ്വാസ്യതയ്ക്ക് ഇവിടെ ബന്ധപ്പെടുത്തി കച്ചവടം നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ ഓൾഡസ്റ്റ് എന്നുള്ളതിന് അവിടെ ഒരു പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് സ്വർണ്ണ കച്ചവടവും ഡയമണ്ട് ജ്വല്ലറി സിൽവറൊക്കെയാണ് അവരുടെ മെയിൻ ഇത്. അപ്പോൾ 613 610 റേഞ്ചിലാണ് ഇപ്പോൾ ഈ ഓഹരി ഉള്ളത്. 848 ഇതിൻ്റെ ഒരു ഓൾ ടൈം ഹൈയും 52 വീക്ക് ഹൈയും. 52 വീക്ക് ലോ 473 ആണ്. അത് ഓൾ ടൈം ലോ ആണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഈ ഓഹരി IPO പൂർത്തിയാക്കി ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇഷ്യൂ പ്രൈസ് 450 രൂപയാണ്. അപ്പോൾ അന്നത്തെക്കാട്ടും ഇഷ്യൂ പ്രൈസിനെക്കാട്ടും മുകളിൽ ആ ഓഹരി നിൽപ്പുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 5 ദിവസത്തെ പെർഫോമൻസ് നോക്കുമ്പോഴും ഒരു 4% അപ്പ് കാണിക്കുന്നുണ്ട്. 1 മന്തിൽ 6%-ഉം 3 മന്ത്സിൽ 12%-ഉമാണ് നിൽക്കുന്നത്. ഇയർ ടു ഡേറ്റ്, അതായത് കഴിഞ്ഞ ഒരു 6 മാസ പ്രകടനം നോക്കുകയാണെങ്കിൽ 8% കറക്ഷനാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഗോൾഡ് പ്രൈസ് വർദ്ധിച്ചതും ഡിമാൻഡിൻ്റെയൊക്കെ സംബന്ധിച്ച ഘടകങ്ങളൊക്കെ ഉണ്ട്. മാർക്കറ്റ് ക്യാപ്പ് വെച്ച് നോക്കുമ്പം ഒരു സ്മോൾ ക്യാപ് സ്റ്റോക്കാണിത്. ഇതിനൊരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ 38.1 മൾട്ടിപ്പിൾസിലാണുള്ളത്. അപ്പം ഇൻഡസ്ട്രി ആവറേജ് 31.6 ആണ്. അപ്പോൾ സ്ലൈറ്റ്ലി എക്സ്പെൻസീവ് ആണെന്ന് ആ ഒരു പെർസ്പെക്റ്റീവ് പറയാം. PEG ratio നോക്കുകയാണെങ്കിൽ 0.73 ആണ്. PEG റേഷ്യോയുടെ ആംഗിൾ നോക്കുമ്പോൾ 1 താഴെയുള്ളൊരു അണ്ടർ വാല്യുവേഷൻ ആണ്. അതായത് ഈ ഗ്രോത്ത് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നൊരു അണ്ടർ വാല്യുവേഷൻ അവിടെ ഉണ്ട് എന്നാണ്. EV to EBITDA നോക്കുകയാണെങ്കിൽ 23.5 ആണ്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു പിയേഴ്സായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരു പ്രീമിയം വാല്യുവേഷൻ അവിടെ വെച്ചിട്ട് വാല്യുവേഷൻ കൂടുതലാണെന്ന് കാണാം. EPS കഴിഞ്ഞ 12 മന്ത്സിലെ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഈ ഏണിംഗ് പെർ ഷെയർ നോക്കുകയാണെങ്കിൽ 16.1 റുപ്പീസാണ്. അത് സോളിഡാണ്. അതൊരു ഇമ്പ്രൂവിങ് ആയിട്ടുള്ളൊരു ട്രെൻഡാണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ 115 റുപ്പീസാണ്. അത് price to book value ratio നോക്കുമ്പോൾ ഇതിൻ്റെ ഓഹരിയുടെ ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഇട്ട് നോക്കുമ്പോൾ 5.3 ആണ് ടൈംസിലാണുള്ളത് പ്രൈസ് ടു ബുക്ക് വാല്യൂ. അതൊരു ഹൈ ആണ്. പിന്നെ ഒരു ഇതൊരു ടിപ്പ് റീറ്റെയിൽ ബിസിനസ്സിൻ്റെ വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ അതിനെ ആ രീതിയിൽ എടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ പെട്ടെന്നൊരു പ്രോഫിറ്റബിലിറ്റി എഫിഷ്യൻസിനെ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു മെട്രിക്സ് ROC ROE നോക്കുകയാണെങ്കിലും ഒരു സ്ട്രോങ് പ്രോഫിറ്റബിലിറ്റിനെ കുറിക്കുന്നതാണ്. കാര്യം ROC 19.4 ഉണ്ട്, വളരെ ഫെയർ ആയിട്ടുള്ളൊരു നിലവാരമാണത്. ROE 20.9 ഉണ്ട്, അതും ഫെയറായിട്ടും ഉള്ള നിലവാരത്തിൽ തന്നെയാണ് കാണിക്കുന്നത്. ഡെറ്റ് ടു ഇക്വിറ്റി നോക്കും 0.6 ഉണ്ട്. എന്ന് പറയുമ്പോൾ ഒരു മോഡറേറ്റ് ലിവറേജ് ആണ്. ഒരു ജ്വല്ലറി ബിസിനസ് എന്ന് പറയുമ്പോൾ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ഹെവി ആയിട്ടുള്ള കാര്യം ഇൻവെൻട്രി സ്വർണം മേടിക്കുന്നതിനൊക്കെ ആദ്യം തന്നെ ആ ഒരു പൈസ ചിലവ് വരുന്നതിൻ്റെ ഒക്കെ ഒരു പതികൾ വരുന്നത്. ഇപ്പോൾ ഈയിടെ ഈ സ്വർണ്ണത്തിൻ്റെ വില കൂടിയതൊക്കെ അവരൊരു ഫിനാൻസിങ് കോസ്റ്റ് കൂട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഡിവിഡൻഡ് ഇതുവരെ നൽകിയിട്ടില്ല. അപ്പോൾ ഒരു ഗ്രോത്ത് ഫോക്കസ്ഡ്, അപ്പോൾ അവർ റീറ്റെയിൽ ഓവർസീസ് ഓപ്പറേഷനൊക്കെ ക്ലോസ് ചെയ്തായിട്ടാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവർ ഡൊമസ്റ്റിക്, അതായത് ഇന്ത്യൻ മാർക്കറ്റിൽ അവർ അവരെ ഒരു മഹാരാഷ്ട്ര വിട്ട് പുറത്തേക്ക് വളരാനുള്ള ശ്രമം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഡിവിഡൻഡ് ഇല്ല, അല്ലെങ്കിൽ ഡിവിഡൻഡ് നൽകിയിട്ടില്ല എന്നുള്ളതിന് നമുക്ക് ആ ഒരു ഗ്രോത്ത്, അവരൊരു ഗ്രോത്ത് ഫോക്കസ്ഡ് ആയിട്ടുള്ള റീഇൻവെസ്റ്റിംഗ്, ഒരു അതായത് ഗ്രോത്ത് ഫോക്കസ്ഡ് ആയിട്ട് കമ്പനി നിൽക്കുന്നതായിട്ട് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഇനി ക്വാർട്ടർലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞൊരു വർഷത്തെ വെച്ച് നോക്കുമ്പോൾ അവർ ഈ ക്വാർട്ടർ വൺ റിസൾട്ട് വന്നിട്ടില്ല, അനൗൺസ്മെൻറ്റ് ഡേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്ക് ഒരു പാസ്റ്റ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ റവന്യൂവിലും നെറ്റ് പ്രോഫിറ്റിലും ഒരു ഗ്രോത്ത് കാണാൻ കഴിയും. ഒരു ഇപ്പം കഴിഞ്ഞ 2 വർഷത്തിനിടെ ഒരു പ്രോഫിറ്റ് ഡബിളായിട്ടുള്ളതായിട്ട് കാണാം. പിന്നെ ക്വാർട്ടർ 3 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡിപ്പ് ക്വാർട്ടർ 4 വന്നിട്ടുണ്ട്. ക്വാർട്ടർ 3 എന്ന് പറയുമ്പോൾ ഫെസ്റ്റിവൽ സീസണിൻ്റെ ഒരു ടൈമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദീപാവലി ആ ഒരു ഇതൊക്കെ വരുന്നതിൻ്റെ ഒരു വന്നിട്ട് അപ്പോൾ അത് സീക്വൻഷ്യലായിട്ടൊരു ഇവിടെ ഒരു സീസണൽ എഫക്റ്റ് ഉള്ളത് കൊണ്ട് നമുക്കതിനെ ഒരു എന്നാലും ഗ്രോത്തിനെ നോക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ഡിപ്പിൻ്റെ ഒരു സൂചിപ്പിക്കും. ഇപ്പം ഒരാളുടെ നോക്കും ക്വാർട്ടർ 3-ൽ ഹൈയും ക്വാർട്ടർ 4-ഉം നിൽക്കുന്നതിന് സൂചിപ്പിച്ച് പറഞ്ഞാൽ, പക്ഷെ എന്നാലും ഒരു 3 ഇയർ നോക്കുമ്പോൾ ഒരു CAGR ഒക്കെ നോക്കുമ്പോൾ കുഴപ്പമില്ല എന്നാണ് പറയാൻ പറ്റുന്നത്. പിന്നെ ഒരു ക്യാഷ് ഫ്ലോ നോക്കുമ്പോഴൊരു കഴിഞ്ഞ വർഷം ഒരു നെഗറ്റീവ് ക്യാഷ് ഫ്ലോ ഓപ്പറേഷൻസ് കാണാനുണ്ട്. അതൊരു ഹൈ ഇൻവെൻട്രി ആൻഡ് റിസീവബിൾസിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അതായത് ഒരു ഫിനാൻസിങ്ങിൻ്റെ കോസ്റ്റ് കൂടുന്നതായിട്ട് കാണുന്നു. അതൊരു പുതിയൊരു കടം അല്ലെങ്കിൽ ആ ഒരു ഇതിനെ സൂചിപ്പിക്കുന്നൊരു ഘടകമാണ്. അത് നമ്മൾ ഫർദർ അല്ലെങ്കിൽ സ്റ്റോക്കിൽ നിൽക്കുമ്പോൾ മോണിറ്റർ ചെയ്യേണ്ട ഒരു ഘടകമാണത്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണൊക്കെ ഇപ്പം 83-ൽ പ്രൊമോട്ടറിൻ്റെ മാറ്റം വന്നിട്ടില്ല, ഇപ്പോൾ 83 ആണുള്ളത്. FIs പക്ഷേ എക്സിറ്റ് ചെയ്യുന്നുണ്ട്. ഷാർപ്പ് എക്സിറ്റാണ് കാണാൻ പറ്റുന്നത്. കഴിഞ്ഞൊരു 6 മാസത്തിനിടെ 3.8 ആയിരുന്നു, 1% താഴോട്ട് പോയിട്ടുണ്ട്. അതൊരു നെഗറ്റീവ് ആണോന്ന് വെച്ചാൽ ഫോറിനേഴ്സിൻ്റെ ഒരു എക്സിറ്റ് വേണേൽ നെഗറ്റീവായിട്ട് എടുക്കാം. പക്ഷേ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് അത് ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുള്ളൂ. സ്വാഭാവികമായിട്ടും ലോക്കറ്റ് പീരീഡൊക്കെ ഉണ്ട്. ഓരോ ഘട്ടത്തിലുള്ള ലോക്കറ്റ് പീരീഡ് IPO കഴിഞ്ഞിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. അപ്പം അവർ എക്സിറ്റൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഫ്യൂച്ചറിലേക്ക് വരുമ്പോൾ നോക്കേണ്ടതാണ്.
ഇതിനകത്ത് പബ്ലിക്കിൻ്റെ, അതായത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഇത് കൂടുന്നുണ്ട്. മീൻസ് അവർ കൂടുതൽ ഈ സ്റ്റോക്കിലേക്ക് വരുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഓഹരിയുടെ അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ സ്ട്രെങ്ത് പറയുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ബ്രാൻഡാണ്. നേരത്തെ സൂചിപ്പിച്ച ഒരു ട്രസ്റ്റ് കൂടുതൽ, അതായത് ഒരു വിശ്വാസ്യതയ്ക്ക് കൂടുതൽ പ്രാധാന്യമുള്ളൊരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു സ്ട്രോങ് ബ്രാൻഡ് എന്നുള്ളത് അവിടെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാൻ കഴിയും. പിന്നെ റവന്യൂവിൽ നോക്കുമ്പോഴും പ്രോഫിറ്റിൽ നോക്കുമ്പോഴും കഴിഞ്ഞ വർഷങ്ങളിൽ നോക്കുമ്പോൾ ഒരു ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രോഫിറ്റബിലിറ്റിയിൽ ഇതിനും മെട്രിക്സ് നോക്കുമ്പോഴും അതൊരു എഫിഷ്യൻ്റ് ആണെന്നും അതിൻ്റെ ഒരു മെച്ചപ്പെടുന്നതും നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഈ അഗ്രസീവ് സ്റ്റോർ എക്സ്പാൻഷനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടബാധ്യതയുടെയൊക്കെ ഒരു ഇച്ചിരി ശ്രദ്ധിക്കണം. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ ഭാഗമായിട്ട് റവന്യൂവിൽ വരുന്ന സമീപ ഭാവിയിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ വർധനവുണ്ടാകുന്നുണ്ടുള്ളത് ജസ്റ്റിഫൈഡ് ആണ്. എന്തായാലും ഒരു കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ഓപ്പറേഷൻ സ്കെയിൽ ചെയ്യുക എന്നുള്ളതിന് നമ്മളതിനെ ഘടകമായിട്ടല്ല, അതിൻ്റെ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന അല്ലെങ്കിൽ പോകുന്ന വരുമാനമായിട്ട് കൂട്ടിയാണെങ്കിൽ പറയുന്നതിനെ പോസിറ്റീവായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം പിന്നെ ഈ ഒരു നോക്കുകയാണെങ്കിൽ ഈ ഇൻവെൻട്രി ഹെവി ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെയാണ് ഇതിൻ്റെ റിസ്ക് എന്ന് പറയുന്നത്. FIIs exit ചെയ്യുന്നുണ്ട്. അപ്പം ഈ ലോക്കിൻ പീരീഡൊക്കെ കഴിയുമ്പോൾ DIIs exit ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പെട്ടെന്ന് അങ്ങനെ പോകുന്നത്, വലിയ ഹോൾഡ് ചെയ്ത് പോകുന്നതൊക്കെ ഒരു നെഗറ്റീവാണ്. പിന്നെ വാല്യുവേഷൻ ചില സൈഡിലൊക്കെ സ്ട്രെച്ചഡാണ്, ഇച്ചിരി ഒരു ഹൈ ആണ്. ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒരു വോൾട്ടൈൽ ആവാനുള്ള സാധ്യത കാണുന്നു. ലോങ് ടൈമിലേക്ക് ഈ ഇൻവെൻട്രി ക്യാഷ് കൺവേർഷനൊക്കെ ബെറ്റർ ആകുകയാണെങ്കിൽ ഒരു സ്കോപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റൂ. ഒരു സ്ട്രോങ് ഏണിങ്സ് മൊമെൻ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് ലോങ് ടൈമിലേക്ക് വേണമെങ്കിൽ വാച്ചസ് ഉൾപ്പെടുത്താവുന്നതാണ്. എന്നാലും നോക്കണം, ഷോർട്ട് ടൈമിലേക്ക് അത്രയും ഉണ്ടാകുമെന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു.
PN Gadgil ജ്വല്ലേഴ്സിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമസ്കാരം. നമ്മളിവിടെ PN Gadgil Jewellers ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഒന്ന് കൺസോൾട്ടേഷനിലേക്ക് ഒരു ഡൗൺ ട്രെൻഡ് വന്നു, പിന്നീട് കൺസോൾഡേറ്റ് ചെയ്തു, അതിനുശേഷം ഒരു ഹയർ ഹൈ ഫോം ചെയ്യുന്ന സ്റ്റോക്കാണിത്. വലിയ റിജക്ഷൻസ് ഇല്ലാതെ ക്ലീൻ ആയിട്ടുള്ള ക്യാൻഡിൽസാണ് കൂടുതലായിട്ട് ഫോം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഈ ഒരു ലെവൽ വന്നിട്ട് 473 ലെവൽ വന്നിട്ടാണ് സ്റ്റോക്ക് ഒരു റീബൗണ്ട് ചെയ്യാൻ തുടങ്ങിയത്. നിലവിൽ 637 രൂപ ആ ഒരു ലെവൽ നമ്മൾ പ്രീവിയസ് ലെവലിലേക്ക് നോക്കുമ്പോൾ ഡൗൺ ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് തവണ ഒരു ഡബിൾ ടോപ്പായി മാറിയൊരു ഏരിയ ആണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു റെസിസ്റ്റൻസ് നമ്മൾ ശ്രദ്ധിക്കണം. അതിനുശേഷം സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു 680 രൂപയിലാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് കാണാം. നമ്മൾ വോളിയം ഒന്ന് നോക്കുകയാണെങ്കിൽ പലപ്പോഴും ശരാശരിയിലധികം വോളിയത്തോടു കൂടിയാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. EMA levels നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ കാണാം. എല്ലാ കീ മൂവിങ് ആവറേജസിൻ്റെയും മുകളിലാണ് EMA 20, 50, 100, 200 ഇവയുടെ എല്ലാം മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നതെന്ന് കാണാം. നമ്മൾ EMA 10 നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ അറിയാൻ സാധിക്കും, കൃത്യമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് കാണാം. EMA 10 എപ്പോഴും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സ്റ്റോക്കാണിത്. EMA 10 താഴെ പോയപ്പോഴൊക്കെ സ്റ്റോക്ക് തിരികെ കയറിയിട്ടുണ്ട്. ഒരു മീൻ റിവേഷനിൽ പോകുന്ന സ്റ്റോക്കാണിത് എന്ന് നമുക്ക് കാണാം. ഇതേ സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ട് നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ നോക്കുമ്പോൾ ഒരു ഡൗൺ ട്രെൻഡിലേക്ക് വന്നതിന് ശേഷം ഇവിടെ താഴെ ലെവലിൽ സപ്പോർട്ട് എടുത്തു. അതിനുശേഷം കൃത്യമായിട്ട് കഴിഞ്ഞ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത വീക്ക് എന്ന് പറയുന്നത് ഏപ്രിൽ 7 ആ ഒരു വീക്കിലാണ് സ്റ്റോക്ക് റീബൗണ്ട് ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഹയർ ഹൈ ആണ് വീക്ക്ലി ക്യാൻഡിൽസിൽ ഫോം ചെയ്യുന്നതെന്ന് നമുക്കിവിടെ വിസിബിളാണ്. ഇത്തരത്തിലെ ലെവൽസ് പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
അടുത്തയാഴ്ച നിക്ഷേപകർക്ക് ശ്രദ്ധിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളുടെ വിശകലനമാണ് വാച്ച് ലിസ്റ്റ് ഇന്ന് നടത്തിയത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. കൂടുതൽ സ്റ്റോക്കുകളെക്കുറിച്ചുള്ള വിശകലനങ്ങളുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം.